ഹായ്, നമുക്ക് വെള്ളക്കടല വെച്ചൊരു ചന മസാല ഉണ്ടാക്കിയാലോ? കുതിർത്തിയെടുത്ത ഒരു കപ്പ് വെള്ളക്കടല, അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. അത് വെന്തു വരുമ്പോഴേക്കും ചോപ്പറിലേക്ക് 2 വലിയുള്ളി കട്ട് ചെയ്തത്, 4 പച്ചമുളക്, 5 6 അല്ലി വെളുത്തുള്ളി, 5 ചെറിയുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇവയെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചട്ടിയിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം 2-3 കഷ്ണം പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു ഇവയൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. ഒരു തക്കാളി അരച്ചത് ചേർക്കാം. നല്ലവണ്ണം ഇളക്കിയ ശേഷം 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച കടല ചേർക്കാം. നല്ല കുറുവ് കിട്ടാൻ വേണ്ടി ഒരു കിഴങ്ങ് വേവിച്ചരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവുള്ളത് കൊണ്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചന മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.